നാനു നാനു അങ്ങോട്ട് നോക്കിയടാ. നാണു കണ്ടോ, ഞങ്ങൾ ഞാനപ്പനെ കണ്ടു. അതാണ്ടേ ഇവിടെ ഇപ്പോഴും ഉള്ള ഒരു സാധനം വെറാപ്പിൾ. നിറച്ചും വെറാപ്പിൾ. തേട് നമ്മുടെ വെറാപ്പിൾ
വലുത്.
വലുതൊക്കെ കണ്ടോ, നല്ല അടിപൊളി മധുരമുള്ള വെറാപ്പിൾ. പതുക്കെ വേണം, നമുക്ക് പഴം അയച്ചു കൊടുത്താലോ.
എനിക്ക്
വേണ്ട, നമ്മുടെ ചെറി ഉണ്ടല്ലോ, ബർബഡോസ ചെറി ഉണ്ട്. ഓ, ഇവിടെ അകത്തോട്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ആ വശത്തെല്ലാം ചെറുതായിട്ടിരിക്കുന്നത് വെയിലിന്റെയാ.
ചെറുതമ്മേ,
ചെറുതാ ചെറുതാ, അതിവിടെ മണ്ടയ്ക്കെല്ലാം ഉണ്ട്. നമ്മുടെ ചെറി കണ്ടോ, ചെറി ചെറി ചെറി.
നല്ല ടേസ്റ്റ്.
വേണ്ട, നമ്മുടെ ജബോട്ടിക്കാവ കണ്ടോ. ഉം ഇതിന്റെ ടേസ്റ്റ് ശരിക്കും ഉണ്ടല്ലോ, മാങ്ങയുടെ ടേസ്റ്റ് ഉണ്ട്, മുന്തിരിങ്ങയുടെ ടേസ്റ്റ്, എല്ലാം കൂടി മിക്സ് ചെയ്ത ടേസ്റ്റ് കണ്ടോ.
സോ അതാണ്ട് നമ്മുടെ ജബോട്ടിക്കാബ നിറച്ചും ഉണ്ടായി കിടപ്പുണ്ട് ഈ പ്രാവശ്യം. കണ്ടോ, ഇവിടെ എല്ലാം കിടപ്പുണ്ട്.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും.
Bye guys.